ഹലോ, നമുക്കിന്നൊരു ഗെറ്റ് റെഡി വീഡിയോ കണ്ടാലോ? കുഞ്ചുവിന്റെ കുഞ്ഞിക്കിളിയുടെ. കുഞ്ഞിക്കിളിയിൽ നിന്ന് സുന്ദരിയാക്കാൻ പോണേ. പനിയായ കാരണം കുറച്ച് ദിവസം കുളിച്ചൊന്നുമില്ല. കുഞ്ഞിക്കിളി, നമുക്ക് സുന്ദരിയാവാം, കുളിക്കാം. കുളിയൊക്കെ കഴിഞ്ഞ് ഉടുപ്പിടാൻ വിളിച്ചപ്പോൾ പുള്ളി ഓടി. ഞങ്ങളുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കുറച്ച് ദിവസം ചീവാത്ത കാരണം നല്ല ചടയുണ്ട് മുടിയിൽ. കുഞ്ഞിക്കിളിയുടെ മുടിയൊക്കെ കെട്ടിക്കഴിഞ്ഞ് സുന്ദരിയായോ നോക്കട്ടെ നോക്കട്ടെ. ഹായ്, സുന്ദരിയായി. ഇനി കണ്ണെഴുതാവേ. കണ്ണല്ല പിരികൻ. പിരികമൊക്കെ എഴുതി കഴിഞ്ഞു. ഇനി പൊട്ട് തൊടാം. നോക്കിക്കേ. ആ, സൂപ്പറായി. പൗഡർ ഇട്ടില്ലെങ്കിൽ ഇത് തെറ്റിപ്പോകും കേട്ടോ. ആ, ഫൈനൽ ലുക്കായി കേട്ടോ. ആ, നോക്കിക്കേ, ചിരിച്ചേ. ആ, ഇനി അടുത്ത ആളെ. കുഞ്ചുവിന് ഇനി വലിയ താമസമൊന്നുമില്ല. മുടി ചീവുക, കുറച്ച് പൗഡർ ഇടുക, കഴിഞ്ഞു. കുഞ്ചുവിന് യൂണിഫോം കിട്ടിയിട്ടില്ല, കളർ ഡ്രസ്സ് തന്നെ ഇടണം.
കുഞ്ചു റെഡി. ഹായ് പറഞ്ഞേ. ഹായ്. ചെരുപ്പിടിയണേ. ടാറ്റാ. ഇപ്പോൾ കുഞ്ചു സ്കൂളിലേക്ക് പോകണേ. കുഞ്ചുവിന്റെ കൂടെ കുഞ്ഞിക്കിളിക്കും പോകണമെന്നും പറഞ്ഞ് ബഹളമായിരുന്നു. ഇതേപ്പോൾ കരഞ്ഞുകൊണ്ട് വഴക്കിട്ട് പോകെ ഓടി ഓടി. വിളിച്ചിട്ട് വന്നിണ്ടായില്ല. വഴക്കിട്ട് പോയി കാട്ടിൽ നിൽക്കുക. കുഞ്ഞിക്കിളി, ഏയ്, എന്തിനാ കരയണ? എന്തു പറ്റി? സ്കൂളിൽ കൊണ്ടുപോയില്ലേ? സാരമില്ല കേട്ടാ. പുള്ളി ഊഞ്ഞാലെ ഇരുത്തിയപ്പോൾ ഒന്ന് അടങ്ങി കളിക്ക്. ഈ ഏയ്. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും thank you.